ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വീഡിയോയിൽ നാം കാണുവാൻ പോകുന്ന ദൈവാലയം സെന്റ് ഫ്രാൻസീസ് അസീസി ചർച്ച് തിരുത്തിപ്പുറം ആണ്. കോട്ടപ്പുറം രൂപതയിൽപ്പെട്ട ഈ ഇടവക ദൈവാലയം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ ആണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പതോളം കുടുംബങ്ങളുള്ള ഈ മനോഹരമായ ദൈവാലയം പോർച്ചുഗീസ് മിഷണറിമാരായ ഫ്രാൻസിസ്കൻ വൈദികരുടെ മേൽനോട്ടത്തിലാണ് സ്ഥാപിക്കപ്പെട്ടത്. പോർച്ചുഗീസ് വാസ്തുവിദ്യാ ശൈലിയിൽ ആണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എങ്കിലും ഏറ്റവും ലളിതമായ നിർമ്മാണമാണ് ദേവാലയത്തിൻ്റേത്. ഇതേ കാലത്തു തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഗോവയിലെ മറ്റ് പോർച്ചുഗീസ് ദേവാലയങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ചെലവ് ചുരുക്കി നിർമ്മിച്ചിട്ടുള്ള ദേവാലയമാണ് ഇത്. കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് തൻ്റെ വലതുകരത്താൽ ഫ്രാൻസിസ് അസീസിയെ ആശ്ലേഷിക്കുന്ന യേശുവിൻ്റെ രൂപം ആണ് അൾത്താരയുടെ മധ്യത്തിൽ ഉള്ളത്. പരിശുദ്ധ കന്യകാമറിയം, യൗസേപ്പിതാവ് എന്നിവരുടെ തിരുസ്വരൂപങ്ങളും താഴെ നിലയിൽ വിശുദ്ധരുടെ രൂപങ്ങളും കാണുവാൻ കഴിയുന്നതാണ്. പറവൂർ താലൂക്കിലെ എറണാകുളം ജില്ലയുടെയും തൃശ്ശൂരിൻ്റെയും അതിർത്തിയിലുള്ള ഒരു ഗ്രാമമാണ് തിരുത്തിപ്പുറം. കോട്ടപ്പുറം രൂപതയിൽപ്പെട്ട ഒരു ലത്തീൻ കത്തോലിക്ക പള്ളിയാണ് ഇത്. വാരാപ്പുഴ അതിരൂപതയുടെ ആദ്യത്തെ റോമൻ കത്തോലിക്ക സഭയുടെ ഇടവക ദൈവാലയം ആണ് തിരുത്തിപ്പുറം പള്ളി. ഇന്ന് ഈ പള്ളിയുടെ കീഴിൽ സ്കൂൾ, കോളേജ്, ആസ്പത്രി എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. വള്ളംകളികൾക്കും ചവിട്ടുനാടകത്തിനും പേരുകേട്ട പ്രശസ്തമായ ഗ്രാമമാണ് തിരുത്തിപ്പുറം. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്നിൽ മാർ അബ്രാഹം ഈശോ സഭക്കാരുടെ സഹായത്തോടുകൂടി അങ്കമാലിയിൽ ഒരു സൂനഹദോസ് വിളിച്ചു കൂട്ടുന്നതുവരെയും കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളിലെ ആരാധനാ രീതികളിലും അനുഷ്ഠാനങ്ങളിലും പോർച്ചുഗീസുകാർ അടിച്ചേൽപ്പിച്ച വ്യത്യസ്തമായ രീതികൾ മൂലം വിശ്വാസികൾ ഏറെ ആശയക്കുഴപ്പത്തിൽ ആയിരുന്നു. ഇതിനൊരു തീരുമാനം ആകുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജൂണിൽ നടത്തപ്പെട്ട ഉദയംപേരൂർ സൂനഹദോസിൽ വെച്ചാണ്. സ്നേഹമുള്ളവരെ, നമ്മൾക്ക് സഭയുടെ വിഷയങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കോട്ടയിൽ നിന്നും ആ പാലം കഴിഞ്ഞ് ചേന്നമംഗലം റോഡിലൂടെ നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമ്മൾക്ക് ഈ പള്ളിയിൽ എത്തിച്ചേരുവാൻ കഴിയുന്നതാണ്. പള്ളിക്ക് മുന്നിൽ റോഡിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള മാതാവിൻ്റെ ഗ്രോട്ടോ എല്ലാ വിശ്വാസികളെയും ആകർഷിക്കുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ പടിപ്പുര കവാടം കടന്നാൽ കാണുന്ന വിശാലമായ ഗ്രൗണ്ട് ദൂരെ നിന്നും പള്ളിയെ നോക്കുമ്പോൾ ഏറെ ആകർഷണീയത ഉളവാക്കുന്നതിന് കാരണമാകുന്നു. തല ഉയർത്തി ഗാംഭീര്യ ഭാവത്തിൽ നിലകൊള്ളുന്ന തിരുത്തിപ്പുറം പള്ളി കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ വളർച്ചയുടെ അധ്യായങ്ങളിൽ ഒന്നാണ്. അതിനാൽ ഇതുവഴിയെ പോകുന്ന ക്രിസ്ത്യൻ തീർത്ഥാടകർ ഈ പള്ളിയും കൂടി സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുമല്ലോ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഹോളി സീക്രട്ട് എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണ യാത്രയിൽ എന്നോടൊപ്പം പങ്കുചേരുമല്ലോ.